എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന പ്രക്ഷോഭങ്ങളിൽ അഞ്ചുതെങ്ങ് കലാപം നമ്മൾ പഠിച്ചു, ആറ്റിങ്ങൽ കലാപം പഠിച്ചു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രക്ഷോഭമാണ് പഴശ്ശി കലാപം. ഇന്ന് നമുക്ക് പഴശ്ശി കലാപത്തെ പറ്റി നോക്കാം. പഴശ്ശി വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജയാണ്. പഴശ്ശി വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. കോട്ടയം രാജവംശത്തിലെ അംഗമായിരുന്നു പഴശ്ശിരാജ. കോട്ടയം രാജവംശം എന്ന് പറയുമ്പോൾ ഇന്നത്തെ കോട്ടയം ജില്ലയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇന്നത്തെ കണ്ണൂർ, കാസർഗോഡ് ഭാഗങ്ങളിലായി ഭരണം നടത്തിയിരുന്ന രാജവംശമായിരുന്നു കോട്ടയം രാജവംശം. ഈ കോട്ടയം രാജവംശത്തിന്റെ ആസ്ഥാനം പുരളിമലയാണ്. കോട്ടയം രാജവംശത്തിന്റെ ആസ്ഥാനം ഏതായിരുന്നു? പുരളിമല. ഇന്നത്തെ കണ്ണൂർ ജില്ലയുടെ ഭാഗമാണ് പുരളിമല. പുരളിമല ആസ്ഥാനമാക്കി ഭരിച്ചിരുന്നത് കൊണ്ട് തന്നെ കോട്ടയം രാജവംശത്തെ രാജാക്കന്മാർ അറിയപ്പെട്ടിരുന്നത് പുരളീശ്വരന്മാർ എന്നാണ്. അപ്പോൾ പുരളീശ്വരന്മാർ എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? കോട്ടയം രാജവംശത്തിലെ രാജാക്കന്മാരാണ് പുരളീശ്വരന്മാർ എന്നറിയപ്പെട്ടിരുന്നത്. പുരളിശെമ്മൻ, പൈച്ചിരാജ, കൊട്ടിയോട്ട് രാജ എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്നത് പഴശ്ശിരാജയാണ്. അപ്പോൾ പഴശ്ശിരാജ അറിയപ്പെട്ടിരുന്നത് ഏതൊക്കെ പേരുകളിലാണ്? പുരളിശെമ്മൻ, പൈച്ചിരാജ, കൊട്ടിയോട്ട് രാജ, കേരളസിംഹം എന്നൊക്കെ അറിയപ്പെട്ടിരുന്നത് പഴശ്ശിരാജയാണ്. പഴശ്ശി വിപ്ലവം നടക്കുന്നത് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ്. ഒന്നാം പഴശ്ശി വിപ്ലവത്തിൻ്റെ കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെ. രണ്ടാം പഴശ്ശി വിപ്ലവത്തിൻ്റെ കാലഘട്ടം ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയുമാണ്. ഒന്നാം പഴശ്ശി വിപ്ലവം നടന്നത് പതിനെട്ടാം നൂറ്റാണ്ടിലും രണ്ടാം പഴശ്ശി വിപ്ലവം നടന്നത് പത്തൊൻപതാം നൂറ്റാണ്ടിലും എന്ന കാര്യം കൂടി ഓർമ്മിക്കണം. അപ്പോൾ നമുക്ക് ഒന്നാം പഴശ്ശി വിപ്ലവത്തിലേക്ക് നയിച്ച വസ്തുതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറോടുകൂടി മൈസൂർ സുൽത്താൻമാരായിരുന്ന ഹൈദരലിയും അദ്ദേഹത്തിൻ്റെ മകനായിരുന്ന ടിപ്പു സുൽത്താനും ചേർന്ന് മലബാർ ആക്രമിച്ച് കീഴ്പ്പെടുത്തി. അതിനുശേഷം മൈസൂർ ഉദ്യോഗസ്ഥരായിരുന്നു മലബാറിൽ നികുതി പിരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കോട്ടയം രാജവംശക്കാർ ബ്രിട്ടീഷുകാരുടെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ മൈസൂർ സുൽത്താൻമാരെ തുരത്തുക എന്ന നയം സ്വീകരിച്ചു. അതിൽ പ്രധാനിയായിരുന്നു പഴശ്ശിരാജ. ആദ്യ കാലഘട്ടത്തിൽ പഴശ്ശിയും ബ്രിട്ടീഷുകാരും വളരെയധികം സൗഹൃദത്തിലായിരുന്നു. മൂന്നാം മൈസൂർ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ ആരെ പരാജയപ്പെടുത്തുന്നു? മൈസൂർ സുൽത്താനായ ടിപ്പു സുൽത്താനെ പരാജയപ്പെടുത്തുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ശ്രീരംഗപട്ടണം ഉടമ്പടി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ശ്രീരംഗപട്ടണം ഉടമ്പടിയിലൂടെ വയനാട് ഒഴികെയുള്ള മലബാറിലെ അധികാരം ബ്രിട്ടീഷുകാർ സ്വന്തമാക്കുന്നു. ബ്രിട്ടീഷുകാർ നേരത്തെ രാജവംശങ്ങൾക്ക് വാഗ്ദാനം നൽകിയിരുന്നു. എന്ത്? തങ്ങൾ വിജയിക്കുകയാണെങ്കിൽ അതത് നാട്ടുരാജ്യങ്ങൾക്ക് നികുതി പിരിക്കുന്നതിനുള്ള അധികാരം നൽകിക്കൊള്ളാമെന്ന് ഉറപ്പു നൽകിയതിനു ശേഷമായിരുന്നു യുദ്ധം തുടങ്ങിയത്. ആ ഉറപ്പിന്മേലായിരുന്നു പഴശ്ശി ഉൾപ്പെടുന്ന രാജാക്കന്മാർ ബ്രിട്ടീഷുകാരോടൊപ്പം ചേർന്ന് യുദ്ധം ചെയ്തത്. എന്നാൽ യുദ്ധത്തിൽ വിജയിച്ചതിന് ശേഷം നികുതി പിരിക്കുന്നതിനുള്ള അധികാരം ബ്രിട്ടീഷുകാർ കോട്ടയ രാജവംശങ്ങൾക്ക് നൽകാതെ ആർക്കാണ് നൽകിയത്? കുറുമ്പനാട് രാജാവിനായിരുന്നു നൽകിയത്. അതായത് പഴശ്ശിരാജയുടെ അമ്മാവനായിരുന്ന കുറുമ്പ്രനാട് രാജാവിനായിരുന്നു നികുതി പിരിക്കുന്നതിനുള്ള അധികാരം നൽകിയത്. ഈ ഒരു സംഭവമാണ് പഴശ്ശിയെ ബ്രിട്ടീഷുകാർക്കെതിരാക്കി മാറ്റിയത്. അപ്പോൾ ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ പ്രധാനപ്പെട്ട കാരണം ചോദിച്ചാൽ എന്താണ്? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി പരിഷ്കാരങ്ങളാണ് ഒന്നാം പഴശ്ശി വിപ്ലവത്തിലേക്ക് നയിച്ചത്. പഴശ്ശി വിപ്ലവത്തിന്റെ പ്രധാന കേന്ദ്രം ഏതാണെന്ന് ചോദിച്ചാൽ പുരളിമല. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി താലൂക്കിലെ പുരളിമലയാണ് പ്രധാന കേന്ദ്രം. അങ്ങനെ ഒന്നാം പഴശ്ശി വിപ്ലവത്തിൽ വിജയം ആർക്കായിരുന്നു? പഴശ്ശിരാജയ്ക്കായിരുന്നു. അതിനുശേഷം ബ്രിട്ടീഷുകാർ പഴശ്ശിരാജയുമായി ഒരു സമാധാന ഉടമ്പടി വയ്ക്കുന്നു. ഈ ഉടമ്പടി പ്രകാരം പഴശ്ശിരാജയ്ക്ക് നികുതി പിരിക്കുന്നതിനുള്ള അവകാശം നൽകുന്നു. ഒന്നാം പഴശ്ശി യുദ്ധത്തിന് സമാധാന ഉടമ്പടി വയ്ക്കാൻ ഇടനിലക്കാരനായി നിന്നതാരായിരുന്നു? ചിറയ്ക്കൽ രാജാവായിരുന്നു. ചിറയ്ക്കൽ രാജാവായിരുന്നു ഇടനിലക്കാരനായി നിന്നത്. ഈ ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് ആരൊക്കെയാണ്? ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിരുന്ന, അതായത് ബോംബെ ഗവർണറായിരുന്ന ജോനാഥൻ ഡങ്കനും പഴശ്ശിരാജയുമാണ് ഉടമ്പടിയിൽ ഒപ്പുവ ഒപ്പുവെച്ചത്. ബനാറസ് സംസ്കൃത കോളേജിന്റെ സ്ഥാപകനാണ് ജോനാഥൻ ഡങ്കൻ. ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ബനാറസ് സംസ്കൃത കോളേജിന്റെ സ്ഥാപകൻ ആരായിരുന്നു? ജോനാഥൻ ഡങ്കൻ. ഒന്നാം പഴശ്ശി യുദ്ധം നടക്കുമ്പോൾ ബ്രിട്ടീഷുകാർ പഴശ്ശിയുടെ കൊട്ടാരം ആക്രമിക്കുന്നു. പക്ഷേ പഴശ്ശി അവിടെ നിന്നും അതിവിദഗ്ധമായി രക്ഷപ്പെടുകയും ചെയ്യുന്നു. ഇതിനെ ഒരു പക്ഷി പറന്നു പോയതുപോലെ എന്ന് വിശേഷിപ്പിച്ചത് ലഫ്റ്റനന്റ് ഗോൾഡൻ. പഴശ്ശിയെ ഒരു പക്ഷി പറന്നു പോയതുപോലെ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? Lieutenant Gordon. ഇനി നമുക്ക് രണ്ടാം പഴശ്ശി വിപ്ലവം നോക്കാം. രണ്ടാം പഴശ്ശി വിപ്ലവം നടന്ന കാലഘട്ടം ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ്. പത്തൊൻപതാം നൂറ്റാണ്ടിലാണ് രണ്ടാം പഴശ്ശി വിപ്ലവം നടക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ നാലാം മൈസൂർ യുദ്ധം നടക്കും നടക്കുകയും ശേഷം ടിപ്പു സുൽത്താൻ കൊല്ലപ്പെടുകയും ചെയ്യുന്നു. തുടർന്ന് വയനാട് പ്രദേശവും ബ്രിട്ടീഷുകാരുടെ കയ്യിലാകുന്നു. ബ്രിട്ടീഷുകാരും പഴശ്ശിയും തമ്മിൽ ഈ വയനാട് പ്രദേശത്തെ ചൊല്ലി, ആ ഒരു ഉടമസ്ഥാവകാശത്തെ ചൊല്ലി തർക്കമുണ്ടാകുന്നു. വയനാടുമായി ബന്ധപ്പെട്ട തർക്കമാണ് രണ്ടാം പഴശ്ശി വിപ്ലവത്തിലേക്ക് നയിച്ചത്. അപ്പോൾ രണ്ടാം പഴശ്ശി വിപ്ലവത്തിൻ്റെ പ്രധാന കാരണം എന്താണ്? ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചതാണ് രണ്ടാം പഴശ്ശി വിപ്ലവത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം. രണ്ടാം പഴശ്ശി വിപ്ലവം അടിച്ചമർത്താനായി നിയോഗിക്കപ്പെട്ട ബ്രിട്ടീഷ് പട്ടാള മേധാവിയാണ് Arthur Wellesley. Duke of Wellington എന്നറിയപ്പെടുന്നത് ആർത്തർ വെല്ലസ്ലിയാണ്. ഈ ആർത്തർ വെല്ലസ്ലിയാണ് ടിപ്പു സുൽത്താൻ, നെപ്പോളിയൻ എന്നീ ഭരണാധികാരികളെ പരാജയപ്പെടുത്തിയത്. അങ്ങനെ പഴശ്ശിയും ബ്രിട്ടീഷുകാരും തമ്മിൽ ഏറ്റുമുട്ടലുകൾ ഉണ്ടാകുന്നു. ആ സമയത്ത് ബ്രിട്ടീഷ് സൈനികർക്ക് മലമ്പനി ഉണ്ടാകുന്നു. അതിന് പരിഹാരം എന്നോണം പ്രാദേശികമായൊരു പോലീസ് സംവിധാനം ആർത്തർ വെല്ലസ്ലി ഉണ്ടാക്കിയെടുക്കുന്നു. അങ്ങനെ പഴശ്ശിരാജയെ പിടികൂടാനായി ആർത്തർ വെല്ല ആർത്തർ വെല്ലസ്ലി രൂപീകരിച്ച സൈനിക സംഘം അറിയപ്പെടുന്നത് കോൽക്കാർ എന്നാണ്. കോൽക്കാർ. ഈ പഴശ്ശി കലാപം അടിച്ചമർത്താനായി നിയോഗിക്കപ്പെട്ട തലശ്ശേരി സബ് കളക്ടറാണ് ടി എച്ച് ബാബർ.
ടി എച്ച് ബാബർ പഴശ്ശിയെ പിടികൂടുന്നതിനായി ചില പ്രഖ്യാപനങ്ങൾ നടത്തി. അതായത് പഴശ്ശിയെ യുദ്ധത്തിൽ സഹായിക്കുന്നവർക്ക് നല്ല ശിക്ഷ കിട്ടുമെന്നും പഴശ്ശിയെക്കുറിച്ചുള്ള വിവരം നൽകുന്നവർക്ക് സമ്മാനങ്ങളും കിട്ടുമെന്നും പ്രഖ്യാപനം നടത്തി. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ പഴശ്ശിയും ബ്രിട്ടീഷുകാരും തമ്മിൽ പോരാട്ടം നടക്കുകയും ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിന് പഴശ്ശി കൊല്ലപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ ചില ചരിത്രരേഖകളിൽ അദ്ദേഹം വജ്രമോതിരം വിഴുങ്ങി ആത്മഹത്യ ചെയ്തതാണെന്നും പറയപ്പെടുന്നു. അപ്പോൾ എവിടെ വെച്ചാണ് pazhassi raja കൊല്ലപ്പെടുന്നത്? ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിന് വയനാട് പുൽപ്പള്ളിയിലെ മാവിലാന്തോട് എന്ന സ്ഥലത്ത് വെച്ചാണ് അദ്ദേഹം കൊല്ലപ്പെടുന്നത്. അവിടെ നിന്നും പഴശ്ശിരാജയുടെ ശവശരീരം ടി എച്ച് ബാബർ മാനന്തവാടിയിലേക്ക് പല്ലക്കിലേറ്റി കൊണ്ടുവരികയും അവിടെ വെച്ച് എല്ലാ ബഹുമതികളോടുകൂടിയും ബാബർ സംസ്കരിക്കുകയും ചെയ്യുന്നു. ടി എച്ച് ബാബർ പഴശ്ശിരാജയെക്കുറിച്ച് പറഞ്ഞ ചില വാക്കുകൾ ശ്രദ്ധേയമാണ്. കലാപകാരിയാണെങ്കിലും അദ്ദേഹം ഈ രാജ്യത്തെ മുറപ്രകാരമുള്ള ഒരു നാടുവാഴിയാണ്. ഒരു പരാജിത ശത്രു എന്നതിനേക്കാൾ ഈ നാട്ടിലെ ഭരണാധികാരി എന്ന നിലയിലുള്ള ബഹുമാനം അദ്ദേഹത്തിന് നൽകണം. ഇതാരുടെ വാക്കുകളാണ്? ടി എച്ച് ബേബറിന്റെ വാക്കുകളാണ്. ആരെക്കുറിച്ച് പറഞ്ഞത്? പഴശ്ശിരാജയെക്കുറിച്ച്. ഇനി പഴശ്ശി വിപ്ലവങ്ങളിൽ പഴശ്ശിയെ സഹായിച്ച പ്രധാനികൾ, പഴശ്ശി സൈന്യത്തിലെ പ്രധാന വ്യക്തികൾ ആരൊക്കെയാണെന്ന് നോക്കാം. പഴശ്ശിരാജയുടെ നായർ പടത്തലവനാണ് ഇടച്ചേനക്കുങ്കൻ. പഴശ്ശിയുടെ സേനാനായകൻ കൈതേരി അമ്പു. പഴശ്ശിയെ സഹായിച്ച ആദിവാസി വിഭാഗമാണ് കുറിച്യർ. ഈ കുറിച്യരുടെ നേതാവാണ് thalaykkal chandhu. അപ്പോൾ രണ്ടാം പഴശ്ശി വിപ്ലവത്തിൽ പഴശ്ശിയെ സഹായിച്ച കുറിച്യരുടെ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? thalaykkal chandhu. ഇനി പഴശ്ശിയുടെ മന്ത്രിയാണ് കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ. പഴശ്ശിയുടെ മന്ത്രി ആരാണ്? കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ. ഇനി ഈ പഴശ്ശി കലാപങ്ങളുടെ ഭാഗമായി നടന്ന യുദ്ധമാണ് പനമരം കോട്ട യുദ്ധം. പനമരം കോട്ട യുദ്ധം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി രണ്ട് ഒക്ടോബർ പതിനൊന്നിനാണ്. പനമരം കോട്ട പിടിച്ചെടുക്കുന്നതിന് പഴശ്ശിയെ സഹായിച്ചത് എടച്ചേന കുങ്കനും thalaykkal ചന്തുവും ചേർന്നാണ്. ബ്രിട്ടീഷുകാരുമായുള്ള പോരാട്ടത്തിൽ thalaykkal ചന്തുവിനെ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബറിൽ ബ്രിട്ടീഷുകാർ പിടികൂടി വധിക്കുകയാണ് ഉണ്ടായത്. thalaykkal chandhu സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പനമരം. ഇനി പഴശ്ശിരാജയുമായി ബന്ധപ്പെട്ട ചില കൃതികൾ പരിചയപ്പെടാം. കേരളസിംഹം, പറങ്കിപ്പടയാളി എന്നീ കൃതികൾ രചിച്ചത് സർദാർ കെ എം പണിക്കർ. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ കെ എം പണിക്കരുടെ കേരളസിംഹം എന്ന നോവലിലാണ്. വീരകേരളം എന്ന മഹാകാവ്യം രചിച്ചത് കൈതയ്ക്കൽ ജാതദേവൻ. പഴശ്ശി സമരങ്ങൾ എന്ന പുസ്തകം രചിച്ചത് K K N Kurup. Pazhassiraja ചമയങ്ങളില്ലാതെ എന്ന പുസ്തകം രചിച്ചത് മുണ്ടക്കയം ഗോപി. പുള്ളിമാനും പഴശ്ശിയും എന്ന കൃതിയുടെ കർത്താവ് പി കുഞ്ഞിരാമൻ നായർ. ഇനി പഴശ്ശിരാജ എന്ന സിനിമയുടെ ചെറിയൊരു വിവരണം നോക്കാം. രണ്ടായിരത്തി ഒൻപതിലാണ് പഴശ്ശിരാജ എന്ന സിനിമ പുറത്തിറങ്ങിയത്. സംവിധാനം ഹരിഹരൻ, നിർമ്മാണം ഗോകുലൻ ഗോപാലൻ, തിരക്കഥ തയ്യാറാക്കിയത് എം ടി വാസുദേവൻ നായർ, സംഗീതം ഇളയരാജ, ശബ്ദമിശ്രണം റസൂൽ പൂക്കുട്ടി. പഴശ്ശിരാജയെ അവതരിപ്പിച്ചതാരാണ്? മമ്മൂട്ടി.
ഇനി പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് Mananthavady. Pazhassi museum East Hill Kozhikode. Pazhassi dam സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ. കണ്ണൂർ എവിടെയാണ്? വെളിയമ്പാറ. പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് വെളിയമ്പാറ, കണ്ണൂർ ജില്ലയിലാണ്. ഏത് നദിക്ക് കുറുകെയാണ് പഴശ്ശി ഡാം എന്ന് ചോദിച്ചാൽ വളപട്ടണം നദി. വളപട്ടണം നദിക്ക് കുറുകെയാണ് പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത്. ഇനി പഴശ്ശി ഗുഹ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മലപ്പുറം. പഴശ്ശി കോളേജ് സ്ഥിതി ചെയ്യുന്നത് രണ്ട് സ്ഥലങ്ങളിലായാണ്, പുൽപ്പള്ളിയും മട്ടന്നൂരും. പുൽപ്പള്ളി എവിടെയാണ്? വയനാട്. മട്ടന്നൂർ കണ്ണൂർ. ഒരു പോയിന്റ് കൂടെ ഓർമ്മിക്കണം, നേരത്തെ പറയേണ്ടതായിരുന്നു. pazhassi raja ബ്രിട്ടീഷുകാർക്കെതിരെ ആവിഷ്കരിച്ച യുദ്ധതന്ത്രമാണ് ഗറില്ല യുദ്ധം. ഗറില്ല യുദ്ധം, ഒളിപ്പോര്. പഴശ്ശി കലാപങ്ങളെപ്പറ്റി മാക്സിമം പോയിന്റ്സ് ഉൾക്കൊള്ളിച്ചുള്ള ഒരു വീഡിയോ ആണിത്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank.